Srimad Bhoothanaathopaakhyanam ദ്വാദശ അധ്യായം. വിജയബ്രാഹ്മണചരിതവും കുംഭദള മാഹാത്മ്യവും ഭഗവത് ദർശനവും യുഗധർമ്മങ്ങളും. സൂതൻ ഉര ചെയ്തു പിന്നെയും സാദരം ഭൂദേശമാഹാത്മ്യം എത്രയും അത്ഭുതം. താപസവാക്യമേവം കേട്ട നേരത്തു ഭൂപതി മോദാൽ തൊഴുതു ചോദിച്ചിതു, കുംഭദളമെന്ന തീർത്ഥം എങ്ങാകുന്നു? കുംഭജാ ചൊൽക അതിനുത്ഭവമൊക്കെയും. ഭൂതനാഥൻ തൻ്റെ പൂജാവിധാനവും പൂതനാകും ഭവാൻ എന്നോടു ചൊല്ലണം. പമ്പതൻ മാഹാത്മ്യവും കഥിച്ചിടണം, സംപ്രീതി പാരം നമുക്കു വന്നിടുവാൻ. ഭൂദേശനെ പ്രതിഷ്ഠിച്ചു കൊണ്ടിടുവാൻ ഏതൊരു മട്ടിൽ പണിയണം ക്ഷേത്രവും. ആരുവാൻ ഭൂദേശനെ പ്രതിഷ്ഠിക്കുവാൻ പാരിടം തന്നിൽ ആരാണതിനുള്ളതും എല്ലാം കനിവോടരുൾ ചെയ്യണം ഭവാൻ. അല്ലാതെനിക്കില്ലൊരു ഗുരുനാഥനും. മോദമുൾക്കൊണ്ടു പറഞ്ഞാൻ അഗസ്ത്യനും മേദിനി നായക കേട്ടുകൊള്ളുകെങ്കിലോ സ്വർണാലയത്തിൽ വസിച്ചരുളിയിടുന്നോരർണോജനേത്രനാം ഭൂതാധിനാഥനെ വിണ്ണവർ ആകാശഗംഗയാൽ ഭക്തിയോടന്നു ചെയ്യും അഭിഷേക തീർത്ഥവും ഒന്നായൊലിക്കുന്ന തീർത്ഥത്തിനാകുന്നു മന്നവ കുംഭദളം എന്നു ചൊൽവതും. കാരണമൊന്നതിനുണ്ട് അതും കേൾക്കടോ പാരം ചുരുക്കി പറയുവൻ യേശ ഞാൻ. പണ്ട് ഒരു ഭൂസുരൻ പാണ്ഡ്യദേശം തന്നിലുണ്ടായി വന്നു വിജയൻ എന്നാഖ്യവാൻ. തണ്ടാർ മകൾ അങ്ങവനുടെ മന്ദിരം കണ്ടു മോദിച്ച് അങ്ങു തന്നെ വസിച്ചു പോൽ. വിത്തമവനു വർദ്ധിച്ചു വന്നെങ്കിലും പുത്രനുണ്ടായില്ല ശേഷക്രിയയ്ക്കഹോ ദുഃഖിച്ചതുകൊണ്ടു വിത്തമശേഷവും സൽക്കർമ്മഭാജനത്തിങ്കലാക്കിയിടിനാൻ. എന്നാകിലും തനയൻ ജനിക്കായ്കയാൽ വന്നോരു ദുഃഖേന ഭൂമി സുരോത്തമൻ ശേഷിച്ചതു വിത്തമൽപ്പം കൊണ്ടു നിത്യവും ദോഷരഹിതനും നിത്യത പോക്കിനാൻ. അന്തണനിങ്ങനെ വാഴുന്ന കാലത്തു സന്ധ്യയ്ക്കൊരു ഭിക്ഷു വന്നിതു തൽഗൃഹേ. ഭിക്ഷുവെ പൂജിച്ചു വന്ദിച്ചു ഭൂസുരൻ. ഭിക്ഷുവുമപ്പോൾ പറഞ്ഞു മോദാന്വിതം, പുത്രാർത്ഥിയാണു ഭവാൻ എന്നറികയാൽ തത്ര ചൊൽവേനുപായം അതിനേശ ഞാൻ. ശർവനും വിഷ്ണുവും എന്നല്ല ദേവകൾ സർവരുമൊന്നായി അവതരിച്ചുള്ളോരു താരകബ്രഹ്മത്തിനെ സ്മരിച്ചിടുകിൽ തീരും ഭവാനുള്ള സങ്കടമൊക്കെയും. ലോകത്രയത്തിങ്കലുള്ളവർക്കൊക്കെയും ശോകരോഗം കെടുപ്പാനിതാണ് ഔഷധം. ആര്യതാതൻ തൻ്റെ മന്ത്രവും ധ്യാനിച്ചു നേരെ വടക്കു പടിഞ്ഞാറു പോകണം. വന്മല കാണും അതിൽ കയറി ഭവാൻ ചെമ്മേ സധൈര്യനായി തന്നെ നടക്കണം. പമ്പയാം പുണ്യതീർത്ഥത്തിൽ കുളിച്ചുടൻ സംപ്രീതിയോടു വടദിശി ചെല്ലുകിൽ പുണ്യവതി ശബരി തപം ചെയ്യുന്ന പുണ്യസ്ഥലം കണ്ടു വന്ദനം ചെയ്യണം. തത്ര താപം ചെയ്തിരിക്കും ശബരിയെ ഭക്ത്യാ പ്രദക്ഷിണം ചെയ്തു വന്ദിക്കണം. ധന്യയാകും ശബരി തവ വാഞ്ചിതം വന്നു ചേരാനുള്ള മാർഗം കഥിച്ചിടും എന്നുര ചെയ്തന്നു രാത്രി കഴിച്ചിതു. നന്നായി പുലർച്ചയ്ക്കു പോയിതു ഭിക്ഷുവും. ചെന്നു വിജയനും സന്യാസി ചൊന്ന പോൽ തന്നെ ശബരിയെ കണ്ടു വണങ്ങിനാൻ. തത്വമെല്ലാം ധരിച്ചോരു ശബരിയും പൃഥ്വീസുരനോടു ചൊല്ലിനാളിത്തരം: ത്വൽ തത്വമെല്ലാം അറിഞ്ഞിരിക്കുന്നു ഞാൻ. പുത്രനുണ്ടാകും ഭവാന് ഇല്ല സംശയം. ഇങ്ങു നിന്നൽപ്പം വടക്കു ചെന്നിടുകിൽ അങ്ങു കാണാം ഒരു നീരധാരാ വിഭോ. ആ നീരധാരയിൽ ഒന്നു മുഴുകിയാൽ വന്നുകൂടും തവ വാഞ്ചിതമൊക്കെയും. നീരപ്രവാഹത്തിനുള്ളൊരു ശക്തിയാൽ ചാരത്തു ചെന്നാൽ അകലയാമേവരും. താരക ബ്രഹ്മാഭിഷേക തീർത്ഥം തെല്ലു ദൂരത്തു നിന്നിങ്ങു വാങ്ങി കുളിക്കുവാൻ കുംഭമൊന്നിപ്പോൾ ഭവൽക്കരേ നൽകുവൻ.
കമ്പം വെടിഞ്ഞതു വാങ്ങി ഗമിക്കെടോ. ഭൂമിയിൽ വീണതു ചിന്നുന്നതിൻ മുമ്പ് ഭൂമി സുരോത്തമ കുംഭത്തിൽ വാങ്ങണം. പുണ്യതീർത്ഥം അതു പാപനാശത്തിനു മന്നിടത്തിങ്കൽ മർത്യർക്കുപകാരമായി വന്നിടുവാൻ ഭവാൻ കാരണമായിടും. വന്നുകൂടും തവ നിശ്ചയ കീർത്തിയും എന്നുര ചെയ്തവൾ നൽകിനാൾ മൺകുടം മന്ദം തൊഴുതു വാങ്ങിച്ചതു ഭൂസുരൻ. തൽക്കുംഭവും കൊണ്ടു തൽതീർത്ഥസീമനി പുക്കിതു ഭൂസുരൻ പൂർണ്ണഭാഗ്യോദയാൽ. അച്ഛസ്ഫടിക സങ്കാശം പ്രവഹിക്കും അത്തീർത്ഥത്തോയം കുടത്തിൽ വാങ്ങിക്കുവാൻ. താരകബ്രഹ്മമന്ത്രത്തെയും ധ്യാനിച്ചു ദൂരത്തു നിന്നങ്ങു നീട്ടിനാൻ കുംഭവും. തട്ടി ജലം അതു നേരത്തു കുംഭവും പെട്ടെന്നു പൊട്ടി ദളങ്ങളായിടിനാൻ. പ്രസ്തരമായി തീർന്നിതദ്ദളമൊക്കെയും ഗർത്തവും വന്നതിൽ കണ്ടിതു വിസ്മയം. നീരപ്രവാഹത്തിനുള്ളൊരു ശക്തിയും പാരം കുറഞ്ഞു മന്ദം മന്ദമായിതു. സന്തോഷമാർന്നതു കണ്ടു ഭൂനിർജരൻ ചിന്തിച്ചിതു ശബരീ തപോ വൈഭവം സങ്കൽപ്പപൂർവം അതിൽ സ്നാനവും ചെയ്തു. സങ്കടം പോക്കി കൃതാർത്ഥനായിടിനാൻ. അന്നേരമന്തണൻ തൻ്റെ സന്തുക്കളിൽ നിന്നു പുറപ്പെട്ടു കൃഷ്ണപക്ഷീഗണം. പക്ഷദ്വയങ്ങളൊക്കെ കരിഞ്ഞിട്ട് അവ തൽക്ഷണം ഭൂമൗ പതിച്ചു മരിച്ചിതു. ദേവഗണമതു കണ്ടു സന്തോഷമോട് ആവുന്നതും പുഷ്പമാരി തൂകിടിനാർ. താരകാഷ്ടാക്ഷരമന്ത്ര ജപത്തോടും ആരണനും കണ്ണു ചിമ്മി നിന്നിടിനാൻ. പിന്നെ നയനം മിഴിച്ച നേരത്തിങ്കൽ മുന്നിലൊരു ബാലനെ കണ്ടു ഭൂസുരൻ. ഇന്ദീവരദളശ്യാമളം കോമളം കന്ദർപ്പകോടി ലാവണ്യകളേബരം ബാണധനുർധരം കാരുണ്യമന്ദിരം ഏണാംഗബിംബാനനം മനോമോഹനം. എത്രയും ഭക്ത്യാ കുനിഞ്ഞു നമസ്കരിച്ചു ഉത്തമ സത്തമനാകിയ ഭൂസുരൻ.
വേദമന്ത്രങ്ങളെ ചൊല്ലി സ്തുതി ചെയ്തു മോദം കലർന്നു കണ്ണീർ പൊഴിച്ചിടിനാൻ. മുൻപേ പുരുഷസൂക്തത്താൽ സ്തുതിച്ചിതു, പിൻപേ സ്തുതിച്ചിതു രുദ്രസൂക്തങ്ങളാൽ. പിന്നെ നന്ദാമഹേത്യാദി മന്ത്രത്തെയും നന്നായി ജപിച്ചിതു. ശാന്തി പാഠങ്ങളും ഭൂദേശനാമസഹസ്രത്തെയും ജപിച്ചു. ആദരപൂർവം തൊഴുതു നിന്നിടുന്ന മേദിനി ദേവനെ കണ്ടു മോദം പൂണ്ടു ഭൂദേശനാം ജഗന്നാഥൻ അരുൾ ചെയ്തു. പ്രീതോഹം അദ്യ തേ ഭക്ത്യാ മഹാമതേ ചേതോഭിലാഷം കഥിക്ക തന്നിടുവൻ. കർമ്മസാക്ഷി കോടി തേജോമയനായ ധർമ്മശാസ്താവിൻ്റെ വാക്യമേവം കേട്ടു മാനസേ ഭക്തിയും സന്തോഷവും പൂണ്ടുടൻ താണു തൊഴുതു മന്ദം പറഞ്ഞിടിനാൻ. പുത്രാർത്ഥിയാണു ഞാൻ പുണ്യമൂർത്തേ, മമ പുത്രഭാവേന വർത്തിച്ചിടണം ഭവാൻ. അപ്പോൾ ഉര ചെയ്തു ഭൂദേശൻ ഈശ്വരൻ ചിൽപ്പുമാൻ അവ്യയൻ വിപ്രനോടിത്തരം ത്വൽപുത്രഭാവേന ഞാൻ അന്യജന്മനി വിപ്രകുലമണേ വർത്തിച്ചു കൊള്ളുവൻ. വിത്തവും പുത്രരും ഈ ജന്മനി തവ വർദ്ധിച്ചു വന്നിടും ആ തീർത്ഥവൈഭവാൽ. കാൺക വിഹംഗരൂപങ്ങളായി പാതകസംഘം തവ മരിച്ചിങ്ങു കിടപ്പതും. പൃഥ്വീസുര തവ പൂർവാഖജാലങ്ങൾ ഈ തീർത്ഥവൈഭവാൽ ഭസ്മീഭവിച്ചിതു. അന്തണൻ ചോദിച്ചു ദേവനോടപ്പൊഴുത് എന്തു മയാചരിതം പുരാ പാതകം. മുക്കണ്ണ നന്ദനൻ അപ്പോൾ അരുൾ ചെയ്തു ത്വൽകൃത പാതകം വിശ്വാസഘാതകം. ദോഷം കുറയുന്നവനിൽ അസൂയയായി ദോഷങ്ങൾ ചൊല്ലുക, മോഷണം ചെയ്യുക.
മദ്യപാനം ചെയ്തു മത്തുപിടിപെട്ടു കൃത്യമോർത്തിയിടാതെ കൃത്യങ്ങൾ ചെയ്യുക, കാരണം കൂടാതെ ജന്തുക്കളെ കൊൽക, കാരണം മറ്റുമിത്യാദിയായുള്ളൊരു പാതക സംഘങ്ങളുള്ളതിൽ വച്ചു അതിപാതകമാകുന്നു വിശ്വാസഘാതകം. 100 ജന്മം കൊണ്ടനുഭവിച്ചല്ലാതെ തീരുവാൻ നിഷ്കൃതിയില്ല ഇതിനെങ്കിലും മൽഭക്തയാകും ശബരി പ്രാർത്ഥിക്കയാൽ അല്പപ്രവാഹമായി തീർന്ന തീർത്ഥേ ഭവാൻ ഭക്ത്യാ കുളിക്കയാൽ സർവാഖജാലവും ഭസ്മമായി ഏറ്റവും ശുദ്ധനായെങ്കിലും ജന്മമിനിയൊന്നുകൂടി വന്നിടുമേ. ത്വന്മനസ്സിൽ അതിമോഹമുദിക്കയാൽ അന്നു ഞാൻ ത്വൽപുത്രഭാവേന വന്നിടും എന്നല്ല ത്വൽഭൃത്യനായും വസിച്ചിടും. ഭക്തർക്കുദാസനായിട്ടു വസിക്കുവാൻ ചിത്തത്തിലാനന്ദമുണ്ടെനിക്കേറ്റവും. നിർഗുണ ബ്രഹ്മോപദേശം ഭവാനു ഞാൻ നിഷ്കളങ്കം വരും ജന്മനി ചെയ്തിടും. അന്നു കൈവല്യ പദവിയാം നിർഗുണ ബ്രഹ്മണി ചേർന്നിടും ജന്മവും അറ്റുപോം. കുംഭദളമായി ചമയുക കാരണം കുംഭദള തീർത്ഥം എന്നിതിന് ആഖ്യയും വന്നിടുമേ. തവ സൽകീർത്തിയും നിലനിന്നിടും ഈ തീർത്ഥമുള്ള നാളൊക്കെയും. 32,000 കലിവത്സരം തപ്പാതെ ചെല്ലുന്ന കാലം ഈ ഭൂതലം ഒട്ടുക്കുമേ വർണ്ണഹീനരായി വന്നിടും. ദുഷ്ടരാം മ്ലേച്ഛരും പുഷ്ടരായി വന്നിടും. 4 ലക്ഷം കാലമേവം കലിയുടെ കാലമായി തന്നെ കഴിയും മഹീസുരാ. പിന്നെ ഞാൻ കൽക്കിയായി വന്നു ദുഷ്ടന്മാരെ ഒന്നൊഴിയാതെ മുടിച്ചു മഹീതലേ ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവൻ. അപ്പോഴേ നിർമ്മലമാകും കൃതയുഗവും വരും. എന്നനുജ്ഞാവശനായി വിരിഞ്ചനും മുന്നമീ ലോകങ്ങളെ സൃഷ്ടി ചെയ്യുവാൻ ചിത്തത്തിലോർത്തിരുന്നീടും ദശാന്തരേ. സത്വരം വന്നു തൊഴുതാനൊരു പുമാൻ നിന്തിരുമേനിതൻ സൃഷ്ടിയാകുന്നു ഞാൻ. ചിന്തിച്ചു കൽപ്പിക്ക വേണ്ട കാര്യം വിഭോ.
നാമമവനു കൃതൻ എന്നു കൽപ്പിച്ചു. ഭൂമി ഭരിക്കുവാനായി നിയോഗിച്ചിതു. പിന്നെ വന്നുള്ളവൻ ത്രേതനായിടുന്നു. മുന്നേ കണക്കെ പറഞ്ഞയച്ചിടിനാൻ. വന്നിതു ദ്വാപരൻ മൂന്നാമതായിട്ടു മുന്നേതുപോലവനെയും അയച്ചിതു. നാലാമതായിട്ടൊരു പുമാൻ വന്നിതു. കാളമേഘത്തിനേക്കാളും കറുത്തവൻ ഘോരാട്ടഹാസനായി ശിഷ്ണവും ജിഹ്വയും പാരാതെ പാണിദ്വയത്താൽ പിടിച്ചവൻ. അർണോജപുത്രനോടൊപ്പമായിട്ടഹോ സ്വർണസിംഹാസനത്തിലിരുന്നിടിനാൻ. ആരു നീ എന്നു ചോദിച്ചു വിരിഞ്ചനും പാരം ചിരിച്ച് അലറിപ്പറഞ്ഞാനവൻ, നിന്നുടെ സൃഷ്ടിയാം നാലാം യുഗമഹം വർണ്ണങ്ങളെ ബദ സങ്കരം ചെയ്യുവോൻ. ചേലോട് അധർമ്മികൾക്കുള്ള കാലം മമ കാലത്തിലാണെന്നറിഞ്ഞീലയോ ഭവാൻ. നാക്കിനാൽ ഭോഷ്കും കടുവാക്യവും ചൊല്ലും ആക്കമേറുന്നോരു ശിഷ്ണത്തിനാലഹോ വർണ്ണകുലാചാരമൊന്നുമേ നോക്കാതെ പെണ്ണിനെ മാത്രം കൊതിക്കും എല്ലാവരും. ചൊല്ലിനാൻ ധാതാവു നിന്നുടെ കാലം ഇന്ന് ഇല്ലാതെയാക്കുവാനായി തുനിയുന്നു ഞാൻ. അപ്പോൾ അധർമ്മികളാകിയ ജീവങ്ങൾ ഉൾപരിതാപേന കേണു ചൊല്ലിയിടിനാർ, ഞങ്ങൾക്കൊരു സുഖകാലം വരുത്തുവാൻ അങ്ങുന്നു പാരം കരുണ ചെയ്യണമേ. പാരം കുറച്ചു കൽപ്പിച്ചു കലിയുഗം സാരസ സംഭവനപ്പോൾ കൃപാവശാൽ ആയതിൽ തന്നെ 32,000 കാലം ഈ ധർമ്മികൾക്കാകുന്നു. അല്പകാലം ധർമ്മഹീനർക്കു ധാതാവു കൽപ്പിച്ചതു ഏഷ ഞാൻ ഖണ്ഡിക്കയില്ലഹോ. എങ്കൽ സദാ ഭക്തിയുള്ളവർക്ക് ആ കലിസങ്കടം പറ്റാതെ പാലിച്ചു കൊള്ളുവാൻ. ഈ കലികാലത്ത് അസുര സ്വഭാവവും മിക്കതും വിപ്രർക്കു വന്നു ഭവിച്ചിടും. സത്യ ശൗചാദി ഗുണങ്ങളില്ലാതെ തൽബുദ്ധിയിലുണ്ടാം അവിവേകധൈര്യവും ഇല്ല. വിവേകധൈര്യം തെല്ലും എന്നല്ല, വല്ലാത്ത അഹമ്മതിയും വന്നു കൂടുമേ.
കാരണമൊന്നതിനുണ്ട് അതും ചൊല്ലാം, അത് ആരണമൗലേ ഭവാൻ ഭക്തനാകയാൽ. വേദഭാഷ്യം അറിഞ്ഞിട്ട് അതിലുള്ളതങ്ങ് ആദരിച്ചിടുന്ന വേദിയർക്ക് ആർക്കുമേ പറ്റുകയില്ല ഒരു ദോഷവും, സായുജ്യമുക്തിയും കിട്ടും അവർക്ക് എന്നു നിർണയം. ഏഷ ഞാൻ 12 അധ്യായമിങ്ങനെ ഭാഷയായി ചൊന്നതിലുള്ള ദോഷങ്ങളെ ചേതസി കാരുണ്യമോടു പൊറുക്കണം. ഭൂതേശ്വര പുരുഷോത്തമ ദൈവമേ. ഇതി ശ്രീമദ് ഭൂതനാഥോപാഖ്യാനേ കുംഭദള കഥാപ്രസംഗം നാമ ദ്വാദശാധ്യായം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ
ശരണമയ്യപ്പ.
ഭൂതനാഥനേ
ശരണമയ്യപ്പ.
സർവഭൂതേശനേ
ശരണമയ്യപ്പ.
ധർമ്മശാസിതനേ
ശരണമയ്യപ്പ.
കാലകാലാത്മജനേ
ശരണമയ്യപ്പ.
ദേവദേവനേ
ശരണമയ്യപ്പ.
അന്ധകാന്തകപുത്രനേ
ശരണമയ്യപ്പ.
ഗുരുകാരുണ്യമൂർത്തിയേ
ശരണമയ്യപ്പ.
മാധവ മഹാദേവപുത്രനേ
ശരണമയ്യപ്പ.
ആര്യതാതനേ
ശരണമയ്യപ്പ.
മഞ്ചാംബികാ ദേവിയേ
ശരണമയ്യപ്പ.
തത്വമസി പൊരുളേ
ശരണമയ്യപ്പ.
കലിയുഗ വരദനേ
ശരണമയ്യപ്പ.
ദീനവത്സലനേ
ശരണമയ്യപ്പ.
ആധാരഭൂതനേ
ശരണമയ്യപ്പ.
അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പ.
താരക ബ്രഹ്മമേ
ശരണമയ്യപ്പ.
ശബരിമല വാസനേ
ശരണമയ്യപ്പ.
സത്യമായ പൊന്നു 18-ാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ
ശരണമയ്യപ്പ.